Hello guys, welcome back to my YouTube channel. Delhi part ത്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡൽഹിയിലെ നാലാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ പോണത് ഷാജഹാൻ മുംതാസിന് വേണ്ടി പണിത് കൊടുത്ത ലവ് സിമ്പൽ Thaj Mahal കാണുവാൻ വേണ്ടിയാണ്.
അപ്പം ഞാൻ എക്സൈറ്റഡ് ആണ്, ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പം ഫസ്റ്റിന് നമ്മളിതുപോലൊരു വണ്ടിയിലാണ് അവരിങ്ങനെ കൊണ്ടുപോകും. കുറച്ച് ദൂരെയുണ്ട് അവിടുന്ന്. ഞങ്ങൾ ഡ്രൈവർ അവിടെ വരെ പകുതി വരെ വന്നു. പിന്നെ അവിടുന്ന് നമ്മൾ വണ്ടി വണ്ടി വിളിച്ചിട്ട് ഇതേപോലെ അവർ തന്നെ നമ്മൾ നമ്മളെ കൊണ്ടുപോവുകയാണ് ചെയ്യുക. ഞങ്ങളിതിൻ്റെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ, അതിൻ്റെ എൻട്രൻസിൻ്റെ ഫ്രണ്ടിലെത്തിക്കും. താജ്മഹലിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. ഫ്രണ്ട് ഭാഗം ദേ ഇതുപോലൊരു വലിയൊരു റെഡ് കളറിൽ ബിൽഡ് ചെയ്തിരിക്കുന്നു. അപ്പം നമുക്ക് നേരെ ഉള്ളിലേക്ക് പോകാം. വാവ്, എന്ത് രസമാണ് നോക്കിക്കേ, അതിൻ്റെ ഉള്ളിലോട്ട് പോകുന്തോറും കാണാൻ. ഷാജഹാൻ തൻ്റെ പ്രിയ പത്നിയായ മുംതാസിനോടുള്ള സ്നേഹ ആദര സൂചകമായി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് Thaj Mahal. അതിൻ്റെ ഒരു സിമ്പിളാണ്, ലവ് സിമ്പിളാണ് Thaj Mahal. വെള്ളക്കല്ലുകൾ കൊണ്ടുള്ള മാർബിൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഈ ഒരു ബിൽഡിംഗ് അന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്നാൽ ഇത് അതിൻ്റെ ആ നിറമൊക്കെ കുറേ മങ്ങിയിട്ടുണ്ട് കേട്ടോ. പൊല്യൂഷൻ സംഭവിച്ചിട്ടുണ്ട് നന്നായിട്ട്. അതിൻ്റെ ടോപ്പിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, ഒരു കൂർത്ത ഇത് കാണുന്നുണ്ടല്ലോ, ആ സ്കൈയുടെ ക്ലൗഡിൻ്റെ അവിടെയൊക്കെ ആയിട്ട് അവിടെ ഫുൾ ബ്ലാക്ക് ആയ പോലെ എനിക്ക് തോന്നിയത്. ഞാനതിങ്ങനെ പറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നോക്കിയാൽ നമ്മൾ താജ്മഹലിൻ്റെ മാർബിളിൽ ഒരു സൈഡൊക്കെ ഇങ്ങനെ തൊട്ടുകൊണ്ട് പോവുകയാണ്, അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ ചെരുപ്പിടാൻ സമ്മതിക്കില്ല കേട്ടോ. ഞങ്ങൾ ചെരുപ്പൊക്കെ അവിടെ അഴിച്ചു കാലിലൊരു കവറ് പോലെ ഇട്ടിട്ടാണ് പോകണത്, അകത്തേക്ക് കയറുന്നത്. അപ്പോൾ ഉള്ളിൽ ക്യാമറ അലൗഡ് അല്ല, എങ്കിലും ചിലരൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ അവിടെ എനിക്കെന്തോ എടുക്കാൻ തോന്നിയില്ല. അവരെ കബറടക്കിയിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അവിടുത്തെ കാഴ്ചയാണിത്. ഫുൾ മാർബിളാണ് കേട്ടോ. അതിൽ സൈഡിലൊക്കെ അറബി കൊണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അതിൻ്റെ വാ.
അത്യാവശ്യം നല്ല ചൂടുള്ള സമയത്താണ് ഞങ്ങൾ Thaj Mahal കാണാൻ പോയത്. അതുകൊണ്ട് തന്നെ നല്ല ടയേർഡായിട്ടുണ്ട്, ഫേസ് കണ്ടാൽ തന്നെ അറിയാം. വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്ത് അവിടെ ഇങ്ങനെ ഇരിക്കാം കേട്ടോ. താജ്മഹലിൻ്റെ ഉള്ളിൽ കയറി ഇറങ്ങിയാൽ നമ്മൾ നേരെ എത്തുന്നത് യമുന നദിയുടെ മുന്നിലേക്കാട്ടോ. താജ്മഹലിൻ്റെ ബാക്ക് സൈഡിലേക്കൊക്കെ ആയിട്ട് വരുന്നതാണ്. അതും നല്ല ഭംഗിയിലുണ്ട്. അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ചില കുറച്ച് വേസ്റ്റൊക്കെ ആളുകൾ ഇങ്ങനെ എറിയുന്നുണ്ട് കേട്ടോ. അപ്പം മാർബിൾ ഇതിൻ്റെ താജ്മഹലിൻ്റെ മാർബിൾ ആണെങ്കിലും കാണാൻ രസമുണ്ട്. എന്നാലും നിറം ചെറുതായിട്ടൊന്ന് മങ്ങിയിട്ടുണ്ട്. എന്താ അറബിയാണ് വാളിലൊക്കെ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഒരു പോണ്ട് ഉണ്ട്, അതിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. എങ്കിലും കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ അതിനെ നേരെ കാണുന്നത് നമ്മൾ വരുമ്പം എൻട്രൻസ് ഉണ്ടായിരുന്നല്ലോ, അതായിരുന്നു കേട്ടോ. നമ്മൾ വന്നപ്പോൾ കയറിയത് അതിലേ കയറിയിട്ടാണ് നമ്മൾ ഈ താജ്മഹലിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇനി നേരെ നമ്മൾ അങ്ങോട്ട് തന്നെ പോവാണ്.
അപ്പോൾ ഡൽഹിയിലെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എൻ്റെ വ്ളോഗുകളൊക്കെ മൂന്ന് ദിവസം ഡൽഹി കറങ്ങിയല്ലേ. അപ്പോൾ എനിക്ക് പൊതുവെ പറഞ്ഞത് ചൂടുണ്ട്, പക്ഷെ നമ്മുടെ നാട്ടിലത്തെ അത്രയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഡൽഹി അടിപൊളിയാണ് കേട്ടോ. കുറച്ച് തിരക്ക് പിടിച്ച ഒരു സിറ്റിയാണ്, എങ്കിലും നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഡൽഹിയിലെ first Qutub Minar, Lotus Temple, Red Fort ഇവിടെയൊക്കെ പോയി അല്ലേ. നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ.
നെക്സ്റ്റ്
നമ്മൾ പോകുന്നത് മണാലിയിലേക്കാണ്. ഇനി അവിടെ വെച്ച് കാണാം. ബൈ.